ഇസ്ലാമാബാദിലടക്കം ഇന്ത്യ നടത്തിയ ഏറ്റവും പുതിയ മിസൈൽ ആക്രമണം സ്ഥിരീകരിച്ച് പാകിസ്ഥാൻ. ഇത്ര കൃത്യമായി ഇന്ത്യൻ മിസൈലുകൾ ഞങ്ങളുടെ വിമാനത്താവളങ്ങളിൽ ഇത്ര വേഗം പതിക്കുമെന്ന് കരുതിയില്ല എന്ന് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ പറഞ്ഞു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് നൂർഖാൻ വ്യോമതാവളത്തിന് പുറമെ ചക്രവാൾ നഗരത്തിലെ മുരിദ് വ്യോമതാവളവും പഞ്ചാബ് പ്രവിശ്യയിലെ ഝാങ് ജില്ലയിലെ റഫീഖി വ്യോമതാവളവും ആക്രമിക്കപ്പെട്ടു. ഇന്ത്യയിൽ നിന്ന് ഫൈറ്റർ ജെറ്റുകൾ ആക്രമണത്തിനെത്തും എന്നാണ് കരുതിയത്. എന്നാൽ ഇന്ത്യ ഇത്ര കൃത്യമായി മിസൈൽ അയക്കുമെന്ന് കരുതിയില്ല എന്നും അവിടെയാണ് പാകിസ്ഥാൻ പട്ടാളക്കാർക്ക് പിഴച്ചത് എന്നും ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധാർ പറഞ്ഞു. പാകിസ്ഥാൻ മാധ്യമമായ ജിയോ ന്യൂസിനോട് സംസാരിക്കവേ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇന്ത്യ നടത്തിയ തമാശയ്ക്ക് തിരിച്ചടി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഏഷ്യയിലെ ഇന്ത്യയുടെ ആധിപത്യം പാകിസ്ഥാൻ തകർക്കും. ഇന്ത്യ ആധിപത്യം അവകാശപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഈ കാര്യം പാകിസ്ഥാൻ സായുധ സേനയും സർക്കാരും ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രഖ്യാപിച്ച സൈനിക നടപടി ബുർയാൻ ഉൽ മസൂർ എന്ന പേരിലാണ്. തകർക്കാനാകാത്ത മതിൽ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. പാകിസ്ഥാന്റെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായി നാല് പാക് വ്യോമതാവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പാക് സൈന്യത്തിന്റെ നീക്കം. ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ മന്ത്രി വ്യക്തമാക്കിയത് ഇങ്ങനെ: നമ്മൾ ആരംഭിച്ച ഈ ഓപ്പറേഷൻ എല്ലാം ഏതെങ്കിലും വിധത്തിൽ അവസാനിക്കും. ഇതെല്ലാം ഇന്ത്യ ആഗ്രഹിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. പാകിസ്ഥാന് മറ്റു മാർഗമില്ലായിരുന്നു. അതിനാൽ നൂർഖാൻ വ്യോമതാവളത്തിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് നമ്മുടെ സിവിൽ സൈനിക നേതൃത്വം തീരുമാനമെടുത്തു. ഇനി ക്ഷമയില്ല. ഞങ്ങൾ അവർക്ക് ഒരു മറുപടി നൽകുക മാത്രമാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഇതുവരെ വളരെയധികം ക്ഷമ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറം പോകാൻ കഴിയാത്ത ഒരു പരിധിയുണ്ട്, പ്രത്യേകിച്ച് കാപ്പട്യത്തിന്റെയും ഇരട്ടത്താപ്പിന്റെയും കാര്യത്തിൽ, അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ സിവിൽ മിലിറ്ററി നേതൃത്വം സ്വീകരിച്ച നടപടി ആനുപാതികമാണ്. ഇനിയും നിരവധി നടപടികൾ സ്വീകരിക്കാൻ കഴിയും. ഞങ്ങൾ അതിന് തയ്യാറാണ്. പക്ഷേ ഇത് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ നടപടിയാണ്. ഇത് കുറച്ചു കാലത്തേക്ക് തുടരും. ഇത് ആനുപാതികവും അളക്കുന്നതുമാണ്. അവർ ചെയ്ത എല്ലാത്തിനും ഞങ്ങൾ പ്രതികാരം ചെയ്യുകയാണ്. ആദ്യ ദിവസം പോലും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് അതിക്രമിച്ചു കയറി ആക്രമിച്ചു. ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യം ഇങ്ങനെ അതിക്രമിച്ചു കടക്കാൻ പാടുള്ളതാണോ? ഇന്ത്യ ധാർമ്മികമായും എല്ലാ രീതിയിലും തെറ്റു ചെയ്തു. പാകിസ്ഥാനെ ഒരു കാരണവുമില്ലാതെ ആക്രമിച്ചു. ഇന്ത്യയാണ് യുദ്ധം തുടങ്ങിയത് എന്നും പാക് മന്ത്രി പറയുന്നു. ആക്രമണത്തിൽ ഏർപ്പെടരുത് എന്ന വ്യക്തമായ നിർദ്ദേശമുണ്ടായിരുന്നു. ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കപ്പെട്ടു, അത് നശിച്ചു. സ്വീകരിച്ച നടപടികൾ പ്രതികാരപരവും പ്രതിരോധപരവുമാണ്, ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധാർ പറഞ്ഞു. ഇന്ത്യ ആക്രമിച്ച മൂന്ന് വിമാനത്താവളത്തിലെയും അറ്റകുറ്റപ്പണികൾ നടത്തി ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയെന്നും പാക് ഉപപ്രധാനമന്ത്രി പറഞ്ഞു. നൂർഖാൻ വ്യോമത്താവളം പ്രാഥമികമായി ഒരു ലോജിസ്റ്റിക്സ് ഇന്ധനം നിറയ്ക്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. പഞ്ചാബ് പ്രവിശ്യയിലെ ഷോർകോട്ടിൽ സ്ഥിതി ചെയ്യുന്ന P A F base Rafiqui പാകിസ്ഥാന്റെ പ്രധാന യുദ്ധവിമാനത്താവളങ്ങളിൽ ഒന്നായി പ്രവർത്തിക്കുന്നു. ചൈനീസ് നിർമ്മിത ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനങ്ങൾ, ഫ്രഞ്ച് നിർമ്മിത മിറേജ് അഞ്ച് യുദ്ധവിമാനങ്ങൾ, അലൂട്ട് ഇ ഹെലികോപ്റ്ററുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി യുദ്ധവിമാനങ്ങൾ ഇവിടെ ഉണ്ട് എന്നും പാക് ഉപപ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. News desk Karma News.